സോങ്. അവൾ ഇതിനകത്തുണ്ട്, പക്ഷെ ഞാൻ ആരാന്ന് പറയൂല.
അങ്ങനെ പറഞ്ഞാൽ എന്താ ശരിയാ? കൂട്ടുകാരനാണോ കാര്യാണോ?
അല്ലല്ല, കൂട്ടുകാരിയാണ്, കൂട്ടുകാരനല്ല, കൂട്ടുകാരിയാണ്. എന്റെ എന്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കൂട്ടുകാരിയാണ്. അവൾക്കൊരു മോളുണ്ട്.
ഞാൻ ഞാൻ ഞാൻ
നല്ല എന്റെ ഒരു എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്റെ.
ഞാൻ കരുതി എനിക്ക് ഏറ്റവും ഇഷ്ടം തന്നെയാണെന്ന്. ഇപ്പോഴാണ് മനസ്സിലായത്. ഞാനൊരു പാട്ട് പാടുന്നത്, കണ്ണീരില്ല കരയാൻ ആഗ്രഹമില്ല, നീ എന്നെ തളർത്തി കളഞ്ഞല്ലോ, ഇനി ഞാൻ എങ്ങനെ പാടും? ഫുഡിയും ചോദിക്കണ്ട, റെഡ് ഫുഡ് ഇട്ടില്ല. രാവിലെ നാസ്ത ആക്കി ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടില്ല. ഉണ്ടാക്കാനുള്ള ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല.
പാട് പാട്.
അതുകൊണ്ട് എന്റെ അടുക്ക അതിനൊരു തീരുമാനം അതിനൊരു തീരുമാനം ഉണ്ടാക്കി. ഞാൻ ഇത്ര നാളും കരുതിയത് അങ്ങനെയായിരുന്നു.
അവള് പോയി, അവള് പോയി. ഇല്ല, അവൾ ഉണ്ടെങ്കി അതിലെ കൂടെ ഹാർട്ട് പറക്കും പാച്ചി ബ്രോ.
പോയി.
അവൾ ഉണ്ടെങ്കി ഹാർട്ട് വരും. എടി നീ ഉണ്ടോ? ഇപ്പൊ വരും. എടി നീ ഉണ്ടോ ഇല്ലയോ?
ഇല്ല ഇല്ല, ഓള് വീട് പണിന്റെ തിരക്കാണ്, വീട് പണിന്റെ തിരക്കാ, ഓള് വീട് പണീന്റെ തിരക്കാന്ന്,
ഇല്ല. അവൾ ഉണ്ടെങ്കി മസ്റ്റായിട്ട് ഹാർട്ട് വരും. അവളില്ല, അവൾ ഉണ്ടെങ്കി ഹാർട്ട് വരും.
ഓള് വീട് പണീന്റെ തിരക്കാന്ന്, വരൂല.
ആ ഉണ്ട്, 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 ഉണ്ട്. എടി ഉണ്ടെങ്കി നിക്ക് നിക്ക. നീ ആണെന്നുണ്ടെങ്കി എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്.
ചാച്ചു
എടി നീ വന്നെങ്കി എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്. നീ ആണെന്നുണ്ടെങ്കി വാട്സപ്പിൽ മെസ്സേജ് ഇട്.
ഇല്ലാന്ന് ഞാനുണ്ട്.
ഞാനുണ്ട്.
ഹാർട്ടിട്ടത്
ചാച്ചൂസ് അല്ലേ? ആ ചാച്ചൂസ് ആണ്. നിക്കേ പാച്ചി ബ്രോ പോകല്ലേ, നിക്ക്.
ചാച്ചു ഹാർട്ട് ചാച്ചു ഹാർട്ടിട്ടത് അറിയാം.
എടി എടി നീ ആണെങ്കി എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്. അവളല്ല, അവളല്ല. അവളാണെങ്കി ആ സെക്കൻഡ് ഇട്ടേനെ. അവളല്ല. എന്നാലും എന്റെ ഫ്രണ്ടിന് വേണ്ടി പാച്ചി ബ്രോ ഒരു പാട്ട് പാടണം.
ഈ ചാച്ചു ഇല്ല ഇല്ല, നമ്മള് എന്താ പറയാ, നിലവിലില്ലാത്ത ആളുകൾക്ക് വേണ്ടിട്ട് പാട്ട് പാടൊന്നുമില്ല. പിന്നെ ചാച്ചു ഇട്ട ഹാർട്ടാണ്.
പാച്ചി ബ്രോ എന്റെ ഹൃദയത്തിലുണ്ടല്ലോ അവള്. ഷോ, അവൾ എന്റെ ഹൃദയത്തിലുണ്ടെന്ന്.
ആര്? എന്റെ ഹൃദയം നോക്കുകയാണെങ്കിൽ, എന്റെ ഹൃദയം നോക്കുകയാണെങ്കിൽ ഈ പഞ്ചായത്തിലെ മൊത്തം ആളെ പേരുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടാണ്.
അങ്ങനെയല്ല, അവൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, എന്റെ കൂട്ടുകാരിയാ. എടി ഒന്ന് വാടി.
ഉം
ഷേ, നമുക്ക് നോട്ടിഫിക്കേഷൻ ചെന്നില്ലെന്ന് തോന്നുന്നു. എടി നീയാണോടി ഈ ഹാർട്ട് വർക്ക്?
കര കാണാ എനിക്കുണ്ടൊരു പൊന്മുത്ത്, കടലേഴും കടന്നു പോയൊരു കനലായൊരു തേൻമുത്ത്, അവനെന്റെ കുളിരാണ്, എനിക്ക് വേണ്ടി പാടിക്കോന്ന് പറയുന്നുണ്ട്. ആഹാ, അപ്പൊ ഞാനും ചാച്ചുവും കണ്ട കിനാവിൽ ഒന്നും കൂടി പാടാൻ പോട്ടാ.
ആ
ഞാനും ചാച്ചുവും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി വൈട്ടി. എടി എനക്ക് പോണ്ട സമയമായിട്ടാ, ഞാൻ ചാവി എടുക്കരുത്. അണഞ്ഞു ഞാനും നീയും നെയ്ത കിനാവിന്റെ. മക്കളെ, നമ്മള് ചെറിയൊരു തമാശ വേണ്ടിട്ടാ, എന്റേതാണ് ഞാനാണ് അങ്ങനെയാണ് ഇങ്ങനെയാന്നല്ല പറയുന്നത്. നിങ്ങൾ വിചാരിക്കണ്ട ഇങ്ങനെയാണ്, അങ്ങനെയൊന്നും ഇല്ലട്ടാ.
അതെ അതെ, പാച്ചി ബ്രോ ഫണ്ണായിട്ടാട്ടോ, വെറുതെയാണ്.
പോവും. അല്ല അല്ല, അവളല്ല.
ആദ്യം നോക്കട്ടെ അവളാണോ അവനാണോ. നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നമ്മൾ പാടുള്ളൂ.
ഷോ പാച്ചു bro please bro. Hi Suresh ചേട്ടാ, thank you thank you for supporting. Suresh ചേട്ടാ, സുരേഷിന്റെ ഏത് പാട്ട് വേണം പാച്ചു ബ്രോ പാടിത്തരും. സുരേഷ് ചേട്ടാ, നമ്മൾ ടുഗദറി കയറുക സുരേഷ് ചേട്ടാ. എടാ പാച്ചു, നീ പോയോടാ? ഷേ, നല്ല ഒന്നാന്തരായിട്ട് പാടും. ഞാൻ അവനാണ്, ഞാൻ അവനാണെന്ന് പോ അല്ലടി, എന്റെ കൂട്ടുകാരിയടി. പൊന്നേ വാടി പൊന്നേ, അവളിപ്പൊ വരും. തരാം, ഞാൻ പാടിത്തരാം ബാന്ന്. എനിക്ക് പാച്ചു ബോണ്ട് ബ്രോയുടെ പാട്ട് അവക്ക് കേക്കണ്ടേ. ചാച്ചോ ചാച്ചു, എടി ഷമ്മ നിന്നെ വിളിക്കുന്നടി. എടി നീ നിന്റെ പേര് ഇവർക്കൊന്നും അറിഞ്ഞൂടെ എടി ഷമ്മ എന്നാന്ന്? എല്ലാരും നിന്നെ ചാച്ചൂസേ ചാച്ചൂസേ എന്നാണല്ലോ വിളിക്കണേ, അതെന്നാടി? ഓ okay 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 Suresh ചേട്ടാ, ഓക്കെ. കേറാൻ ബുദ്ധിമുട്ടാണേ കേറണ്ട കേട്ടോ. അപ്പൊ കേറുന്നില്ല പറഞ്ഞു.
ആരാന്ന് കേറാൻ? ഞാൻ പോക്കാ.
ഇല്ലില്ല, ആ ഞാൻ സുരേഷിനോട് പറഞ്ഞേ കേറാൻ. അപ്പൊ പറഞ്ഞ് ചേട്ടൻ പോകുന്ന വഴിക്ക് വണ്ടിയുടെ ഫ്രണ്ടിന് പഞ്ചറായി, അത് കാരണം ചേട്ടൻ വഴിയിൽ കിടക്കണയാണ്, ഇപ്പൊ കേറാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. പാച്ചി ബ്രോ പ്ലീസ്, അവൾക്ക് വേണ്ടി ഒരു പാട്ട്,
യെസ്, ചാച്ചു എന്ന് വിളിക്കുന്നു. ആര് ആരെങ്കിലും
ഒരു ആൽബം സോങ് പാട്, കഷ്ടം കിട്ടും.
എടി, ഞാൻ എനിക്ക് പാട്ട് പാടാനുള്ള ഒരു സാഹചര്യത്തിലല്ല.
ഞാൻ ഇത്രയും പറഞ്ഞില്ലേ പാച്ചി ബ്രോ പ്ലീസ്. പാച്ചി ബ്രോന്റെ പാട്ട് നല്ല രസമുള്ളതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞു.
ഏത് പാട്ട് പാടും റബ്ബേ?
പാടിക്കൊടുക്കുന്ന കണ്ടോ, നമ്മുടെ മലബാർ വരെ പറഞ്ഞ ഒരു പാട്ട് പാടി കേട്ടാന്ന്.
പാടിക്കൊടുക്കുന്നുണ്ട് മലബാർ പറഞ്ഞു.